മരം അങ്ങനെ ചാട്ട പൊട്ടിക്കുന്ന മാതിരി പൊട്ടിക്കാൻ തുടങ്ങി.
കൊമ്പ് ശ്രമിക്കുന്നുണ്ട്.
ഞാൻ അന്നൊക്കെ വിചാരിച്ചു ഞാൻ മരിച്ചു എന്ന് തന്നെ തീരുമാനിച്ചു. ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് പോകുന്ന റെഡിയാണ്. താഴത്തേക്ക് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പൊടിക്ക് പൊടി കൊടുക്കില്ല, ഒട്ടും കൊടുക്കില്ല ആന.
കിട്ടൂല എന്ന് നമുക്ക് തന്നെ അറിയാം.
ഈ ആനയുടെ കൊമ്പത്ത് ചോര കാണണം. ഞാൻ ഈ ചോര ഇങ്ങനെ പഠിച്ച് ഇങ്ങനെ എടുത്തിട്ട് പൂക്കല വിറയ്ക്കണ മാതിരി ഇങ്ങനെ വിറയ്ക്കുകയാണ്. ദേഷ്യം വന്നിട്ട് ഞാൻ ആന ഇങ്ങനെ വിറയ്ക്കുക.
ആന വരക്കുക. നമസ്കാരം, മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. ലോകത്ത് ആനകളെക്കുറിച്ച് ഏറ്റവും ആധികാരികമായി പറയാൻ കഴിയുന്നത് ആർക്കാവും? പാലകാപ്യമുനി മുതൽ ഇങ്ങോട്ടുള്ള ആന ഗവേഷകർ, ആനകളെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവർക്കൊക്കെ പറയാൻ കഴിയും. പക്ഷേ ഏറ്റവും അടുത്ത് നിന്ന് ആനയെ മനസ്സിലാക്കാനും ആനയെ തൊട്ടടുത്ത് എന്ന് പറയുന്ന തൊട്ടടുത്തും തൊട്ടെടുത്തും എന്ന് പറയുന്ന പോലെ ആനയെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയ ആനക്കാർക്ക് തന്നെയാവും ഒരുപക്ഷെ ആനയെക്കുറിച്ച് ഏറ്റവും നന്നായി പറയാനും എഴുതുവാനും ഒക്കെ കഴിയുക. നമ്മൾ കാണുന്ന ഉത്സവങ്ങൾ, ആ ഉത്സവത്തിൻ്റെ വർണ്ണാഭമായ ചടങ്ങുകൾക്കിടയിൽ ആന എത്ര തലയുയർത്തിപ്പിടിക്കുന്നു, എത്ര ആഠ്യത്വത്തോടുകൂടി നിൽക്കുന്നു എന്നതാണ് നമ്മളുടെ എല്ലാം കൗതുകം. പക്ഷേ താൻ കൊമ്പിൽ പിടിച്ചു കൊണ്ട് നടക്കുന്ന ആന അതിനു മുമ്പ് അവൻ എത്രയോ പേരെ കൊല ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആനക്കാരനെന്ന മനുഷ്യൻ ഈ ആനയെ കൊമ്പ് പിടിച്ച് ആൾക്കൂട്ടത്തിൻ്റെ മധ്യത്തിലേക്ക് വരുന്നത്. അയാൾക്ക് അങ്ങനെ വരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ആനയെ ആനയുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൂടെ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ ചോദിക്കുന്നതിനപ്പുറം ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ആ മനുഷ്യൻ തികഞ്ഞ ഒരു പ്രശ്നക്കാരനായ അല്ലെങ്കിൽ പ്രശ്നക്കാരനായിരുന്ന ഒരു ആനയെയാണ് നെഞ്ചുറപ്പോടെ പിഴയ്ക്കാത്ത ഇടറാത്ത ചുവടുവയ്പ്പുകളോടെ ആനക്കാരനെന്ന മനുഷ്യൻ കൊണ്ട് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് കൊണ്ടുവരുന്നത്. ഉത്സവം ഭംഗിയാക്കാൻ, ഉത്സവത്തിൻ്റെ മോടി കൂട്ടുവാനുള്ള ആൾക്കൂട്ടത്തിൻ്റെ ആരവങ്ങൾക്കിടയിൽ ആ ആനയുടെ കൊമ്പും പിടിച്ച് നിൽക്കുന്ന ആ മനുഷ്യൻ്റെ കൈകളിലേക്ക് ആനയുടെ കൊമ്പിലൂടെ ഒരു തരിപ്പ് വല്ലപ്പോഴുമെങ്കിലും അരിച്ചിറങ്ങാറുണ്ട്. ഞാനിതാ പൊട്ടിത്തെറിക്കാൻ പോകുന്നു എന്നുള്ളൊരു അറിയിപ്പാണ് ആനയുടെ ആ തരിപ്പ്. ആ കൊമ്പിലൂടെ ആനക്കാരന് മാത്രം അനുഭവിക്കാനും ആനക്കാരന് മാത്രം മനസ്സിലാക്കാനും കഴിയാവുന്ന ആ തരിപ്പ് എന്നാണ് ചില ആനക്കാരെങ്കിലും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇതാ ഗുരുവായൂർ കൃഷ്ണൻകുട്ടി എന്ന ഒരു ആനക്കാരൻ ഉത്സവപ്പറമ്പിലെ പിടയ്ക്കുന്ന മനസ്സുമായി നെഞ്ചുറപ്പിൻ്റെ ആത്മധൈര്യത്തിൻ്റെ പ്രതീകമായി നിൽക്കുന്ന ആനക്കാരൻ്റെ ഒരു പരിവേഷവും പ്രതീകവുമാണ് നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത്. നമ്മുടെ ഈ ചാനലും നമ്മുടെ ചാനലിൻ്റെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ വലിയ സന്തോഷം.
ഇന്നലെ വരെ പച്ചപ്പാവങ്ങളായിരുന്നവർ, വായിൽ കൈയിട്ടാൽ പോലും തിരിച്ച് കടിക്കാത്തവർ, അവർ പൊടുന്നനെ തരവും തഞ്ചവും മാറി എന്തിനും പോന്ന ഇരുട്ടുമുണ്ടന്മാരായി മാറിയ അനുഭവങ്ങളും ഉദാഹരണങ്ങളും നിരവധി.
കോട്ടയിൽ ആനപ്പണിക്കെത്തുന്ന പുതിയ പാപ്പാന്മാരുടെ സെലക്ഷന് ഇന്റർവ്യൂ ആനയായി ഉപയോഗിച്ചിരുന്ന വേണു ആനയും പിന്നെ കൃഷ്ണനും കേശവൻകുട്ടിയുമൊക്കെ അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങൾ.
ഇപ്പോൾ വേണു എന്ന് പറഞ്ഞ ആന ഉണ്ടായിരുന്നു. ആദ്യകാലത്ത് അവൻ ഇൻ്റർവ്യൂ ആനയായിരുന്നു, പച്ച പാവായിരുന്നു.
ഇന്റർവ്യൂ ആനയാണ്.
ഇൻ്റർവ്യൂ ആനയായിരുന്നു.
വരുന്ന പുതിയ പാപ്പാന്മാർക്കുള്ള
പുതിയ പാപ്പാന്മാർക്ക് അതിൻ്റെ മുകളിൽ ട്രെയിനിങ് കൊടുക്കും, അല്ല പരീക്ഷ കൊടുക്കും.
അതിന് ഓ,
അങ്ങനെ ഇത് എടുക്കാനും വയ്ക്കാനും ഒക്കെ അങ്ങനെയായിരുന്നു ആന. ആ ആന പിന്നെ ഗൗരവക്കാരനായി,
ഇത്ര പാവമായ ആന പിന്നീട് ഒരു ഗൗരവക്കാരനാവാം.
പിന്നീട് ഗൗരവക്കാരനായി. മാത്രമല്ല കണ്ട ആനകളെ മുഴുവൻ കുത്തുന്ന സ്വഭാവം ഉണ്ടായി വേണു ആന.
അങ്ങനെ സംഭവിക്കാം അല്ലേ?
അങ്ങനെ ഉണ്ടാവാം
അതായത് ചില മനുഷ്യർ നമ്മൾ ഇയാൾ എങ്ങനെ ഇങ്ങനെ ഈ മനുഷ്യൻ എങ്ങനെ മാറിപ്പോയെന്ന് നമ്മൾ ചോദിക്കുന്ന രീതി ആനകൾക്കും സംഭവിക്കും.
രീതിയിൽ മാറ്റം വരും. അതുമാതിരി ഒരു കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞു, ഞാൻ നിന്നിരുന്ന ആനയാണ്.
ആ,
അപ്പോൾ ഈ ആന പറഞ്ഞ ഒരു പച്ച പാവമായിരുന്നു. ഈ ആന, ഈ വേണു ആന, ഈ ആനയെ കുത്തി നിരത്തിയാണ് കൊണ്ടുപോയിട്ട് ഒരു പാലട മരത്തിൻ്റെ മുകളിൽ കൊണ്ടുപോയി ജാമാക്കി വെച്ചു.
അവിടെ വരെ കുത്തിഞ്ഞരിച്ച് കളഞ്ഞു, അവിടെ കൊണ്ട് അമർത്തി.
കുത്തി നിരത്തി. അതെ, വേണു ആന. അതിന് ശേഷം ഈ ആന ഏതാനയും കുത്തും,
ഒരിക്കൽ കുത്ത് കിട്ടിയ ശേഷം പിന്നെ ഇവൻ തിരിച്ചു കൊടുത്തു തുടങ്ങി.
ഏതാനയും കുത്തും. അങ്ങനെ.
അങ്ങനെയായി
ആ കേശവൻകുട്ടി എന്ന് പറഞ്ഞ ആന ഉണ്ടായിരുന്നു, കോഴിക്കോട് വെച്ചിട്ടാണ് മരിച്ചത്. ഈ ആന ഈ പറഞ്ഞ മാതിരി എല്ലാ ആനകളെയും കുത്തും. സത്യനാരായണൻ എന്നൊരു ആനയെ ഓടിയെത്തിയിട്ടാണ് കുത്തിയത്.
ഓടിച്ചെന്ന് കുത്തുക.
ഓടിച്ചെത്തി ഒരു 15 മീറ്റർ അകലെ പോയിട്ട് കുത്തി.
ബാക്കി കുറേ ആനകളെയൊക്കെ മറികടന്നിട്ടാണ് ഇതിനെല്ലാം ലക്ഷ്യം വെച്ച് കുത്തുന്നത്.
അല്ല, അത് പട്ട താങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്.
ഈ പട്ട താങ്ങിയ ആനക്കിട്ടാണ് സത്യനാരായണ. ആ,
അല്ല, പട്ട താങ്ങിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാനയും. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതെ, അപ്പോൾ അവൻ അതിലേ പോണു, ഇവൻ ഇതിലേ പോണു.
രണ്ടാന പട്ട താങ്ങലായിരുന്നു.
ഒരു 10-15 മീറ്റർ അകലുണ്ടാവും.
അങ്ങനെ കൂടിയാണ് അവിടെ ചെന്ന് കുത്തുക.
ഈ അകലത്തേക്ക് ഓടിച്ചെന്ന് കുത്തിയാന. എന്നിട്ട് ആ ഓഫീസിൻ്റെ മുകളിലേക്കാൻ കയറ്റി
നമ്മുടെ ഇപ്പോഴത്തെ ഓഫീസിൻ്റെ മുകളിലേക്കാണ് കുത്തിക്കയറ്റിയത്.
ഈ മൂലയിൽ
ഓ, അങ്ങനെ ഈ ഒരുപാട് വ്യത്യസ്തമായ നമുക്ക് എന്താ പറയണ ഈ ഇപ്പം ബിജു ഉണ്ടായിരുന്നു.
ആനകളുണ്ടായിട്ടുണ്ട്. പിന്നെ ബിജു എന്ന് പറഞ്ഞൊരു ആന ഉണ്ടായിരുന്നു.
അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ആനയ്ക്ക് ബിജു എന്നുള്ള പേര് കേൾക്കണത്.
കാഴ്ച ബിജു എന്ന് പറഞ്ഞൊരു ആന ഉണ്ടായിരുന്നു. ബിജു എന്നുള്ള പേര് കേൾക്കണേ. ഈ ആന നല്ലൊരു ആനയായിരുന്നു.
ആ,
ഇപ്പോൾ നമ്മൾ പെരുമ്പാവൂർ അല്ലാത്ത ഈരാറ്റുപേട്ട അയ്യപ്പൻ എന്നൊക്കെ പറഞ്ഞില്ലേ, ഇന്നമാതിരിയൊക്കെ ഒരു ഭംഗിയുള്ള ഒരു ആനയായിരുന്നു, ഭംഗിയായിരുന്നു.
അതെ, അങ്ങനത്തെ ഒരു ആനയായിരുന്നു
അപ്പോൾ ആന മരിച്ചുപോയി, ഇടയ്ക്ക് വെച്ചിട്ട് മരിച്ചുപോയി.
അതും. എന്ത് പ്രായം ഉണ്ടായിരുന്നു അവന്?
അതിന് ഒരു 40-42 വയസ്സിൽ മരിച്ചുപോയി. അത് മരിച്ചുപോയി.
42 വയസ്സ് മരിച്ചു. നല്ല ആന തന്നെയായിരുന്നു അത്.
നല്ല ആനയായിരുന്നു. പ്രായത്തിലാണ് ഇവിടെ വന്നത് തന്നെ, ആയിട്ടാണ് വന്നിട്ടുള്ളത്, യൗവനത്തിലാണ് വന്നിട്ടുള്ളത്.
ആ, ഒരുവിധം പ്രായമായിട്ട് വന്ന ആന. അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ.
അങ്ങനെ പാവം പിടിച്ച ആന എന്ന് പറയുമ്പോൾ ഏറ്റവും പാവമായിട്ടുള്ള ഒരു ആനയായിരുന്നു ഗൗരി എന്ന് പറയും.
ഗൗരി
ഗൗരി ഞാൻ നോക്കിയിട്ടുള്ള ആനയാണ്. അത് കുറച്ച് കാലമൊക്കെ ഞാൻ അതിൻ്റെ മുകളിൽ നിന്നിട്ടുണ്ട്. ഒരു കൊല്ലത്തിൻ്റെ അടുക്കൊക്കെ ഞാൻ നിന്നിട്ടുണ്ട്. ഈ ആന വായിൽ വിരലിട്ടാൽ കടിക്കില്ല, ഇത്രയും പാവമാണ്.
അത്ര പഞ്ചപാവം
അതായത് കാട്ടിലും നാട്ടിലും ഇങ്ങനെ ഒരു ആന, ഇത്രയും പാവമായിട്ടുള്ള ഒരു ആനയെ ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടാൻ പ്രയാസം.
കണ്ടു കിട്ടാൻ പ്രയാസമോ?
അതിനെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്. അതിനെല്ലാ ആനയെ കുറിച്ചിട്ട് എഴുതിയിട്ടുള്ളതാണ്.
എഴുതിയിട്ടുണ്ട്. അതെ, അതിൽ ഗൗരിയെക്കുറിച്ച് സ്പെസിഫിക് ആയിട്ട് എഴുതിയ എന്തായിരുന്നു?
അതെ. ഇപ്പോൾ ഗൗരി കാട്ടിൽ പ്രസവിച്ചിട്ടുള്ള ആനയാണ്, കാട്ടിൽ പ്രസവിച്ചിട്ടുള്ള ആന.
കാട്ടി പ്രസവിച്ച
അതിൻ്റെ ഒരു ചരിത്രം ഉണ്ട്. അതിനെ പിന്നെ ഈ ഒരു തളിക്കുളത്തുള്ള ഒരാളാണ് ഇരുത്തിയത്.
നടക്കിയിരുത്തിയത്. ഈ ആന പാവായിരുന്നു എന്നുള്ളതിന് പുറത്ത് ഒരു പ്രസവിച്ചും കഴിഞ്ഞതാണ്. അതിൻ്റെ പുറത്ത് അതിന് ഇനി എന്തൊക്കെ വിശേഷം അതൊക്കെ ചേരും, എന്തും ചേരും. അതിന് ഒരാനയ്ക്ക് പാവം എന്ന് പറഞ്ഞാൽ ഇത് ഇത്ര പാവമുള്ള ഒരാന ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടിട്ടില്ല, ഏയ് കണ്ടിട്ടില്ല.
ആഹാ, ഒരു ജന്മത്തിനെ കണ്ടുപിടിക്കാൻ പറ്റൂലല്ലേ?
അങ്ങനെ ഒരാനയായിരുന്നു അത്.
ഓ, അതും ഒരാന അല്ലേ?
അതും ആന. അത് ആന എന്ന് പറയാൻ തന്നെ നമുക്ക് നാണക്കേടാണ്.
അതെ, ഇങ്ങനെയും അതെ.
ആന എന്ന് പറയുമ്പോൾ ഒരു ആനത്തൊക്കെ ഉണ്ടാവണ്ടേ?
ആന, ഇത് ആനത്വം എന്ന് പറയണതേ ഇല്ല.
ഇതൊന്നുമില്ല, ഒന്നുമില്ല, ആനത്വമില്ല.
ഇല്ലേ, നമ്മൾ ചില ഈ ടെലിവിഷൻ സീരിയലിലൊക്കെ സ്ത്രീ ജന്മം പുണ്യജന്മം എന്നൊക്കെ പറഞ്ഞാൽ അനുഭവിക്കാൻ മാത്രമായിട്ട്, അല്ലെങ്കിൽ ഒരമ്മ മനസ്സോ അല്ലേ?
അതെ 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 അതെ. അങ്ങനെ ഒരു ആനയായിരുന്നു ഗൗരി ആന. ആ ഗൗരി ആനയുടെ മുകളിൽ എൻ്റെ അനിയൻ നിന്നുണ്ട്, എൻ്റെ നാലാമത്തെ അനിയൻ.
ഉണ്ട്.
ഇവൻ ഒരു മെയ് 13-ാം തീയതിയാണ് മരിക്കുന്നത്, 2002 മെയ് 13-ാം തീയതി. അപ്പോൾ ഈ ഇതിൻ്റെ ഇടയ്ക്ക് അവൻ പറഞ്ഞിരുന്നു, അറ്റാക്കുണ്ടായിട്ടാണ് മരിക്കുന്നത്, ഗൗരിയാനാണോ ഞാനാണോ ആദ്യം പോകാന്ന് നിശ്ചയില്ല എന്ന് പറഞ്ഞിരുന്നു.
അനിയൻ അങ്ങനെ പറഞ്ഞു.
അനിയൻ അങ്ങനെ പറഞ്ഞിരുന്നു.
അത് വെറുതെ പറഞ്ഞതാ, അത് ഈ അസുഖത്തിനെ കുറിച്ച് അറിഞ്ഞിട്ട് പറഞ്ഞാണ്.
വെറുതെ പറഞ്ഞതാണ്. അത് അറം പറ്റിയ മാതിരിയായി. അവൻ മരിച്ചു, മെയ് 13-ാം തീയതി മരിച്ചു.
മരിച്ചു.
അതിൻ്റെ പിറ്റേത്തെ മാസത്തിൽ ഗൗരി മരിച്ചു.
പിറ്റേ മാസം ഗൗരി മരിച്ചു.
ഗൗരി മരിച്ചു.
അവർ തമ്മിൽ നല്ല അറ്റാച്ച്മെന്റ് വരുന്നു അല്ലേ?
നല്ല അട്രാക്ഷനായിരുന്നു. കാരണം അവർ അത്രയും നന്നായിട്ട് നോക്കിയിരുന്നതാണ്.
ഓ,
ഞാൻ ഇവൻ മരിക്കുന്ന ദിവസം ഞാൻ എൻ്റെ ആനയെ താരാനെ കെട്ടി കിഴക്കേ ഗേറ്റിൻ്റെ അവിടെ കെട്ടിയിട്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ടാങ്കിൽ ആനയെ തുടക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഉം.
അനിയൻ, നാലാമത്തെ അനിയനാ. അപ്പോൾ എന്താണ് വയ്യേ എന്ന് ചോദിച്ചു. ഇല്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ സിദ്ധാർത്ഥനോ എന്ന് ചോദിച്ചു, കൂട്ടുകാരനെ.
ആ ആ അരി വയ്ക്കാൻ.
അവൻ അരി വയ്ക്കുകയാണ്. അവൻ ഇത് കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ആ,
കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു കഴിഞ്ഞു എന്ന് പറച്ചിലാണ് ഞാൻ അവസാനം കേട്ടുള്ളത് അവൻ്റെ ശബ്ദം.
ആള് കുഴഞ്ഞു വീണു. അപ്പൊ
അങ്ങനെയല്ല, ഞാൻ അവിടുന്ന് പോയി.
ആ, നമ്മളിത് കഴിഞ്ഞു, ഈ പണി കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ പോകുന്നു, പുറത്തു പോകുന്നു.
എൻ്റെ പണി കഴിഞ്ഞ് ഒപ്പിട്ടിട്ട് ഞാൻ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയി ഇവനെ വയ്യാന്ന് പറഞ്ഞു. അവൻ്റെ മറ്റേ അനിയനുണ്ടായിരുന്നു, 2010 മരിച്ചൊരു അനിയൻ്റെ, നേരെ അനിയൻ ഗോവിന്ദൻകുട്ടി.
ആ,
ഗോവിന്ദൻകുട്ടി അറിയായിരിക്കും, കണ്ടിട്ടുണ്ടാവും.
അതെ അതെ അതെ.
ആ താടിയൊക്കെ വെച്ച്.
ആ,
അപ്പോൾ അവനോട് പറഞ്ഞു, ഏട്ടാ എനിക്ക് നെഞ്ഞ് വേദനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ആശുപത്രിയിൽ പോകാന്ന് പറഞ്ഞു. വണ്ടി വിളിച്ചു ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ, ദേവസ്വം ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് നടന്നങ്ങോട്ട് ഇറങ്ങിപ്പോയി, ഓട്ടോറിക്ഷയിൽ നിന്ന് നടന്നിറങ്ങിപ്പോയി.
ഓട്ടോറിക്ഷ നടന്നാണ്.
അവിടുന്ന് ഇങ്ങോട്ട് ആംബുലൻസ് വിളിച്ചിട്ട് അവർ പറഞ്ഞു ചൂണ്ടലിക്ക് പെട്ടെന്ന് കൊണ്ടുപോകാൻ.
ഓ,
അവിടുന്ന് നടന്നാൽ കയറി വണ്ടിക്ക്,
ആശുപത്രി തിരിച്ച് ഈ ആംബുലൻസിലേക്ക് കയറുന്നതും നടന്ന് തന്നെ കയറി.
നടന്ന് നടന്ന് തന്നെ കയറി. ഇതങ്ങനത്തെ ശരീരമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സാഹസികനായിരുന്നു അവൻ.
ഓ, ആഹാ.
അങ്ങനെ ബാലകൃഷ്ണ തിയേറ്ററിൻ്റെ അവിടെ എത്തിയപ്പോഴേക്ക് ഇവൻ്റെ മടിയിൽ കിടന്ന് മരിച്ചു.
ഈ ചേട്ടൻ്റെ അനിയൻ്റെ മടിയിൽ തന്നെ കിടന്ന ആള്, ആ, അത് അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ മടിയിൽ കിടന്ന്
എൻ്റെ അനിയൻ്റെ മടിയിൽ കിടന്ന് നാലാമത്തെ അനിയൻ മരിച്ചു. ഒരു ഇങ്ങനെ പിരിഞ്ഞു, ഇങ്ങനെ മരിച്ചു.
മറ്റൊരിക്കൽ ആനയ്ക്കൊപ്പം വഴിയടിച്ചു പോകുമ്പോൾ വണ്ടിയിടിച്ചായിരുന്നു അപകടം. 85-ലെ തുടർച്ചയായ അപകടങ്ങൾക്ക് ശേഷമായിരുന്നു ആനപ്പെണ്ണുങ്ങളിലേക്കുള്ള മാറ്റം.
പിന്നെ കോഴിക്കോട് കിടക്കുമ്പോൾ ആള് മരിച്ചു പറഞ്ഞിട്ട് ഞങ്ങൾക്ക്
വിവരം കിട്ടി.
അറിവ് കിട്ടുന്ന അങ്ങനെയാ മരിച്ചു എന്നാണ്.
വാർത്ത കിട്ടുന്നത്.
ആ വണ്ടി ഇടിച്ചിട്ടേ.
അന്ന് കോഴിക്കോട് കൊയിലാണ്ടി വെച്ചിട്ട് സംഭവിക്കുമ്പോൾ 2005 നന്ദിനെ കൊണ്ടുപോകുമ്പോൾ, അന്ന് പറഞ്ഞില്ല, നന്ദിനെ കൊണ്ടുപോകുമ്പോൾ.
നന്ദിനെ കൊണ്ടുപോകുമ്പോഴാ
അപ്പോൾ അന്ന് എൻ്റെ മകൻ അച്യുതൻ എന്ന് പറഞ്ഞ ആനയും കൊണ്ട് മുരളി മറ്റേ അല്ല അങ്ങാടിപ്പുറത്ത് തിരുമാന്താംകുന്നിൽ എഴുന്നള്ളിക്കുകയാണ്.
അങ്ങാടിപ്പുറം.
അവനൊക്കെ വിവരം അറിഞ്ഞ് ഇവിടെയൊക്കെ അറിഞ്ഞാൽ മരിച്ചു എന്നാണ് ആൾ പോയി.
ആള് പോയി എന്നാണ് അറിയുന്ന, മരിച്ചു എന്ന് തന്നെയാ.
മരിച്ചു എന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പറയുമ്പോൾ അങ്ങോട്ട് പോണ്ട അങ്ങോട്ട് പോണ്ടാന്ന് ആൾക്കാർ മനസ്സിൽ പോയി.
പോണ്ടെന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മനസ്സിൽ ആള് പോയി എന്നാണ്.
അതെ, അതിൽ പിന്നെ ആരോ മോൻ വിളിച്ചു, അമ്മയും വിനോദും ഓടി വാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും വേഗം ചെന്നു.
മരുവനെ.
ചെല്ലുന്ന ആ മരണം.
അച്ഛാ ഓനൊറ്റയ്ക്ക് വരാനും പറ്റില്ല, ആനയിട്ട് പോരാൻ പാടില്ലല്ലോ.
അങ്ങനെ അന്ന് എൻ്റെ അനിയൻ ഉണ്ടായിരുന്നു.
അതെ.
എന്നാലും വരും. അപ്പം തന്നെ പോയി എഴുന്നള്ളിപ്പല്ലേ.
അനിയൻ ഉണ്ടായിരുന്നു അന്ന്, ഗോവിന്ദൻകുട്ടി. അപ്പോൾ അവൻ പറഞ്ഞു മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. എൻ്റെ മരുമകനും ഇവളും പറഞ്ഞു എവിടേക്കും കൊണ്ടുപോകണില്ല, ഇവിടെ തന്നെ, ഇവിടെ ഇതിലും വലിയൊരു ആശുപത്രി ഇല്ല, ബേബി മെമ്മോറിയൽ.
വേണ്ട, അവിടേക്ക് എത്തുമ്പോഴേക്കും ആള് കാലിയാവും, ഉറപ്പാണ്.
ആണല്ലേ? ഓ, അതുകൊണ്ടാണ്
ബേബി
ആ ഞങ്ങൾ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞത്.
മെമ്മോറിയൽ.
ആ ബേബി, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലായിരുന്നു.
ആ
അവിടെ ഒരു 1.5-2 മാസത്തോളം.
അവിടെ കിടന്നു.
2 മാസം അവിടെ കിടന്നു.
ആ ഹോസ്പിറ്റലിൽ തന്നെ
9 ദിവസം ICUവിൽ.
9 ദിവസം ഓർമ്മയും സംഭവമൊന്നുമില്ല. അന്ന് ശരിക്കും അപ്പൊ കുത്തിയതാരായിരുന്നു? നന്ദിനിയായിരുന്നോ?
അല്ല, ആന കുത്തിയില്ല.
അല്ലല്ല, അന്ന് വണ്ടി ഇടിക്കല്ലേ ഇത്, വണ്ടി ഇടിക്കല്ലേ ഇത്.
ആ ആനയും കൊണ്ട് വണ്ടി ഇടിയിരുന്നു. ആ
ആനയ്ക്ക് ഇത്തിരി കിട്ടി.
എന്നുവെച്ചാൽ ആനയ്ക്കും കുറച്ച് കിട്ടി. ആനയ്ക്ക് ചന്തീൻ്റെ മുകളിലൊക്കെ മഞ്ഞ പെയിൻ്റ് ഉണ്ടായിരുന്നു, പിന്നെ ലോറിയുടെ പെയിൻറ്റ്.
കിട്ടി. ഓ, ലോറിയുടെ പെയിന്റ് വണ്ടിയാണ് നമ്മളെ ഇടിച്ചിട്ട്.
ആനയ്ക്ക് ലേശം കുറങ്ങടൊക്കെ ആയി, നടക്കുമ്പോൾ ഒരു ചതുക്കലൊക്കെ വന്നു ആനയ്ക്ക് തൽക്കാലം.
ആഹാ,
പിന്നെ ശരിയായി. എന്നെ ആ വണ്ടി ഇടിച്ചിട്ട് ഒരു 15 മീറ്റർ അകലേക്ക് കൊണ്ടുപോയി. ഒരു പൊന്തയുടെ മറവിൽ ആണ് ഇട്ടിട്ട് പോയത്. അവർ റൈസ് ചെയ്തിട്ട് വണ്ടി പോയി.
15 മീറ്ററോളം വലിച്ചുകൊണ്ട് പോയി.
വണ്ടി കിട്ടിയില്ല, കിട്ടിയില്ല.
ആണല്ലേ? കിട്ടിയില്ല. ഏത് വണ്ടിയാണെന്ന് കിട്ടിയില്ല.
അതിൻ്റെ കോമ്പൻസേഷനും കിട്ടിയില്ല,
അത് കാരണം ഈ വണ്ടി ഏതാണെന്ന് അറിയാത്തതുകൊണ്ട് കോമ്പൻസേഷൻ ഒന്നും നഷ്ടപരിഹാരം ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയില്ല. കോർപ്പറേഷനായിരുന്നു വെച്ചെങ്കിൽ കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം ഇതിൻ്റെ വക്കീലാണ്.
അതെ,
അപ്പോൾ തൃശ്ശൂർ അയ്യന്തോള്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു 4.75 ലക്ഷം ഉറുപ്പ്യ ഞാൻ വാങ്ങിച്ചു തരാം, ഒരു വണ്ടിയുടെ നമ്പർ ഇങ്ങോട്ട് തന്നാൽ മതി. വണ്ടിയുടെ നമ്പർ അങ്ങനെ നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ല, ഏതെങ്കിലും ഒരു ലൈസൻസ്
കൊടുത്തിട്ട് കാര്യമില്ല. അതെ അതെ. അന്ന് ഇന്നത്തെ പോലെ CCTV ഒന്നുമില്ലല്ലോ,
ഇല്ല
ഇല്ല,
കണ്ടുപിടിക്കാനും
ഇല്ല
പിടിക്കാൻ
സംഭവമൊന്നുമില്ല. അതെ.
ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ നമ്പർ സംഘടിപ്പിച്ച് കൊടുത്ത് ആ ഡ്രൈവറെ അറസ്റ്റ് ചെയ്യും.
പിന്നെ ഏത് വണ്ടി ഇടിച്ചാലും അതെ അതെ അതെ.
അയാളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണം.
പിന്നെ അതെ അതെ അതെ, ഒന്നും വേണ്ടെന്ന് വെച്ചു.
ഭയങ്കര തൊരടിയാണ്. ഞങ്ങളൊന്നിനും പോയില്ല, കാശാ പോയി.
ദേവസ്വം ഇൻഷുർ ഉണ്ടല്ലോ അതിൽ.
ആ ഇൻഷുറൻസ് ഉണ്ട്.
അതൊരു ലേശം 1,07,000 റുപ്യ കിട്ടി.
1000 രൂപ കിട്ടി
ആനകളിൽ 4 ജാതിയുണ്ട്, 4 ഗണങ്ങളുണ്ട് എന്ന കാലാകാലങ്ങളായുള്ള ചിന്താഗതിയെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് അടുപ്പവും ആഭിമുഖ്യവും പുലർത്തുന്ന ഗുരുവായൂർ കൃഷ്ണൻകുട്ടിയുടെ വീക്ഷണങ്ങൾക്കും അനുഭവങ്ങൾക്കും ഇന്നത്തെ കാലത്ത് പ്രസക്തിയേറെയാണ്.
ആനകളിൽ 4 ജാതി ഉണ്ടെന്ന് തിരിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതായത് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ.
അങ്ങനെ നാല് ജാതിക്കാരുണ്ട്. അതിൽ ഏറ്റവും നീച ജാതിയാണ് ഈ മുകുന്ദൻ.
മുകുന്ദൻ,
മുകുന്ദൻ അത്രയും, അതായത് അതിനെ നടയിരുത്തിയ ആള് തുളസി രാജ.
തുളസീദാസ് രാജ.
തുളസീദാസ് രാജ പറഞ്ഞു, ഒരിക്കൽ ആന കാണാൻ വേണ്ടി വന്നു.
അതെ,
പറഞ്ഞു, ആനയൊക്കെ ഞാൻ കൊടുത്തു, അതൊക്കെ ശരി തന്നെ, ആന മഹാമോശമാണ്.
അദ്ദേഹം പറയുക.
അദ്ദേഹം പറഞ്ഞു ആന മഹാമോശമാണ്.
ആ,
ഈ ആന എങ്ങനെയായിരുന്നു വെച്ചാൽ ഈ തെറിച്ച കൺപൊളയം എന്ന് പറയും ഞങ്ങൾ.
തെറിച്ച കൺവളയം.
തെറിച്ച കൺപൊളയം.
ആ
കൺപൊളയം എന്ന് പറഞ്ഞാൽ ഈ കണ്ണിൻ്റെ ഇവിടെ മേലുള്ള ഇതുണ്ടോ, ഈ നെറ്റി, ഇത് തുറിച്ച് തള്ളി തെറിച്ച് നിൽക്കുന്ന തെറിച്ച കൺപൊളയം എന്ന് പറയും.
ആ ആ തള്ളിത്തെറിച്ച് നിൽക്കുന്ന. ഓ,
അതുമാതിരി എല്ലാ ലക്ഷണക്കേടും തന്നെ ഉണ്ടായിരുന്നു.
അതും പൊട്ടലക്ഷണമാണ്. ഈ തെറിച്ച കൺവളയം പൊട്ടലക്ഷണമാണ്.
അതെ അതെ, പൊട്ട ലക്ഷണം. അതുമാതിരി വാല് മുറിയൻ,
പാല്
പിന്നെ അങ്ങനെ എല്ലാ ലക്ഷണക്കേടും ഉണ്ടാവുമ്പോൾ പുള്ളി, അണ്ണാക്കിലെ പുള്ളി, അതൊക്കെ ഉണ്ടായിരുന്നതാണ്. ഒക്കെ തുണിക്കയ്യിൽ പാണ്ട്, തുണിക്കയ്യിൽ പാണ്ട്, ഇതൊക്കെ ഉണ്ടായിരുന്ന ആനയാണ്.
തുണിക്കൈക്ക് പണ്ടും ഉണ്ടായിരുന്നു. ഓ,
അപ്പം ലക്ഷണം കെട്ട ആനയായിരുന്നു. അതാണ് അതിൻ്റെ ഇത് രീതി.
ഇപ്പം ഞാൻ പറയുന്ന, ഇപ്പം നമ്മൾ കൃഷ്ണൻകുട്ടിയേട്ടനെ തന്നെ അറിയാം. നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് ഈ നാല് ജാതി എന്നൊക്കെ പറയുമ്പോൾ ബ്രാഹ്മണ ക്ഷത്രിയ, പുതിയ തലമുറയിൽ പലരും അതിനെ നമ്മളിപ്പോൾ ആനയുടെ സ്വഭാവം വെച്ചാണ് പരിഗണിക്കുന്നത്.
പറയണത്. ആ
പഴയ കാലത്തും ജാതി സമ്പ്രദായം എന്നുള്ളൊരു കാലത്ത് തുടങ്ങിയതും കർമ്മത്തിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും, കർമ്മത്തിനെ ആശ്രയിച്ചായിരിക്കും ആദ്യകാലങ്ങളിൽ.
ആ ആ ആ
പിന്നീടാണത് ഒരു എന്താ ജന്മം കൊണ്ട് ജാതി എന്നുള്ളൊരു തരത്തിലേക്ക് മാറുന്നത്.
അതെ അതെ അതെ
പക്ഷേ ഇപ്പോൾ ഒരു ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാലം ഒരു നല്ലൊരു തികഞ്ഞൊരു കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രവർത്തകനല്ലേ, അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവിയെങ്കിലും ആയിരിക്കുമല്ലോ കുറഞ്ഞ പക്ഷം കൃഷ്ണൻകുട്ടിയേട്ടൻ.
അതെ.
ഈ നാല് ജാതി എന്ന് പറയുന്ന ഒരു ഇത് നമുക്ക് ആനകളിലും കണ്ടെത്താൻ കഴിയും അല്ലേ?
അതായത് ഇവരുടെ സ്വഭാവത്തിൽ നിന്നാണ് നമ്മളത് മനസ്സിലാക്കുന്നത്.
സ്വഭാവത്തിൽ നിന്നാണ്.
മനുഷ്യർ ഏറെക്കുറെ നമ്മൾ അങ്ങനെയാണ് പറയാറ്.
അതെ.
അവന് നീചജാതിയാ എന്ന് നമ്മൾ പറയാറുണ്ട്.
ആ ഒരു എന്താ നമ്മൾ
കാരണം അവൻ കുറച്ച് അധമമായ രീതിയിലൊക്കെ പ്രവർത്തിക്കുകയോ പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവനെ നമ്മൾ അങ്ങനെ കണക്കാക്കും.
പ്രവർത്തിക്കുന്ന ഒരു കടകെട്ടവനാണെന്നൊക്കെ പറയുന്ന രീതിയിൽ.
അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മളിതൊക്കെ കണക്കാക്കുന്നത്.
അതെ അതെ അതെ
ആനകളെയും അങ്ങനെ തന്നെയാണ് കണക്കാക്കുന്നത്. അവരുടെ സ്വഭാവത്തിൽ നിന്നാണ് ഈ മനസ്സിലാക്കുന്നത്.
അതെ. ഈ മുകുന്ദൻ നമ്മൾ പറഞ്ഞല്ലോ, അതിനെ ഈ അവൻ്റെ ജന്മം കൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ എന്താ ലക്ഷണങ്ങൾ കൊണ്ടോ തന്നെ അവനൊരു എന്താ പറയുക അത്ര ശരിയല്ല. നമ്മളിപ്പോൾ ചില
ജനിതകമായിട്ട് തന്നെ അവൻ്റെ ഒരു മോശമായിട്ടുള്ള പെരുമാറ്റം തലവര തന്നെ അങ്ങനെയാണ്.
അവൻ്റെ സ്ഥലവര തന്നെ അങ്ങനെയായിരുന്നു. പക്ഷേ ഇത് നമുക്കിതിലൊന്നും വിശ്വാസമില്ലാത്തവർ പറയും അതൊക്കെ അങ്ങനെ കിടക്കും, ആനക്കാർ അവരുടെ രീതിയിൽ തല്ലി.
അത് പറയുന്നവർക്ക് പറയാം, പക്ഷെ അനുഭവത്തിൽ നിന്ന് അവർ തന്നെ പറയും അത് ശരിയായിരുന്നു.
ആ അതെ, അവരതിനെ അടുത്തറിയാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ അവൻ്റെ ഒരു ജീവിതത്തിലൂടെ കടന്നു പോകാൻ ശ്രമിച്ചാൽ മനസ്സിലാവും.
അതെ, അവർക്ക് മനസ്സിലാവും.
പുറമേ നിന്ന്
പക്ഷേ ഈ കാലഘട്ടത്തിൽ നമ്മൾ ജാതിയെക്കുറിച്ചൊന്നും പറയുന്നത് ശരിയല്ല.
ശരിയല്ല. അതെ അതെ, എന്തിനെ കുറിച്ചായാലും
അത് ആനയായിക്കോട്ടെ മനുഷ്യരായാലും അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത് ശരിയല്ല. പക്ഷേ ഈ മാതംഗശാസ്ത്രം എന്ന് പറഞ്ഞൊരിതുണ്ട്, അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നാല് ജാതിയെക്കുറിച്ചും പറയുന്നുണ്ട്.
അതെ ആ ഒരു പറയുന്നുണ്ട്.
മാതംഗലീല.
അത് ഈ പരിപൂർണമായിട്ടും ആനയുടെ ലക്ഷണങ്ങളെ സ്വഭാവത്തിനെയും
ഒക്കെ ആസ്പദപ്പെടുത്തിയിട്ടാണ് പറയുന്നത്.
ഇതിന് ഓരോ കള്ളികളിലായിട്ട് നമ്മൾ ഇവരെ പെടുത്തിയിരിക്കുന്നത്.
അതെ അതെ. ഇപ്പം ക്ഷത്രിയൻ എന്ന് പറഞ്ഞ ആന ഈ പോരിനൊക്കെ ഭയങ്കര മുന്നിലായിരുന്നു എന്നാണ് പറഞ്ഞത്. അരിതാളം ചന്ദനം നെയ് മനയോലകൾ ഗുൽഗുലു ഇവറ്റിലൊന്നിൻ മണമോ തടർ ചെയ്യാൻ മിടുക്കരായി നാനാവിധ ആയുധ പ്രാതമേറ്റാലും ധൈര്യശാലിയായി പോരിൽ പേടിപ്പെടാതുള്ള ഗജം ക്ഷത്രിയ സത്വമാം എന്നാ പറയുന്നത്.
അതാണ് ക്ഷത്രിയനെ കുറിച്ച് പറഞ്ഞത്. ക്ഷത്രിയ ഗണത്തിൽപ്പെട്ട ആനകളെ കുറിച്ചുള്ള ലക്ഷണമാണത്.
ഒരു ലക്ഷണമാണ് അത്. മാതംഗലീലയിലുള്ളതാണ്.
അതുപോലെ മറ്റ് വിഭാഗങ്ങളെ കുറിച്ച് പറയുന്നത് അങ്ങനെ
അത് മുഴുവൻ പറയുന്നില്ല, എല്ലാം പറയില്ല.
അങ്ങനെ
കാരണം ക്ഷത്രിയനെ പറ്റിയിട്ട് പറയുന്നില്ല, എടുത്തു പറയുന്നത് ഇതാണ്.
എടുത്തു പറയുന്നത് ഇതാണ്.
എലൈറ്റ് നാരായണൻകുട്ടിയും പാപ്പാൻ ശെൽവരാജും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയാൻ ഗുരുവായൂർ കൃഷ്ണൻകുട്ടിക്ക് 100 നാവാണ്. അവർ തമ്മിലുള്ള ഇഴയടുപ്പം അത്രമേൽ തീവ്രമായിരുന്നു.
ഈ സെൽവരാജും ഇവരും തമ്മിലുള്ള കൂട്ടുകെട്ടിലൊരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത് എന്താണ്?
സെൽവരാജൻ മറ്റേ ഈ ആനയായിട്ട് മറ്റൊരാൾക്കും ബന്ധപ്പെടാൻ പറ്റാത്ത രീതിയിൽ സെൽവരാജൻ അതിനായിട്ട് ഇടപെട്ടിരുന്നു. സെൽവരാജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന ഈ എലൈറ്റ് നാരായണൻകുട്ടി എന്ന് പറഞ്ഞ സ്വന്തം മകനെ പോലെയായിരുന്നു.
അങ്ങനെ ഒരു ബന്ധമായിരുന്നു,
ആ അടുപ്പായിരുന്നു അത്. അങ്ങനെയുള്ളൊരു ബന്ധമായിരുന്നു.
അല്ലാണ്ട് പേടിച്ചിട്ടുള്ള
അല്ല, അടിക്കും പിടിക്കുകയൊക്കെ ചെയ്യും. അടിക്കാണ്ടിരിക്കാൻ ഒരാന പറ്റില്ല. ഏതൊരാനയും അടിക്കാണ്ട് ആനക്കാരനെ കൊണ്ടുനടക്കാൻ പറ്റില്ല. അപ്പം അതൊക്കെ വളരെ ലാഘവത്തോടു കൂടി ലഘുവായിട്ടൊക്കെ ചെയ്തിരുന്നു നല്ല എന്ന് മാത്രമല്ല, പക്ഷേ ഒരു മകനെ പോലെ സ്നേഹമായിരുന്നു.
എലൈറ്റ് നാരായണൻകുട്ടിയും പാപ്പാനുമായിട്ടൊരു നല്ല
എലൈറ്റ് നാരായണൻകുട്ടി ഇവിടെ വെച്ചിട്ടല്ല ചെയ്യുന്നുള്ളൂ. ചേമഞ്ചേരി, കോഴിക്കോട് ചേമഞ്ചേരി വെച്ചിട്ട് ഒരാളെ കൊന്നിട്ടുണ്ട്. ദിവാകരൻ എന്ന് പറഞ്ഞൊരു ഒന്നാം ചട്ടക്കാരനുണ്ടായിരുന്നു. ഈ അയാളെ കൊന്നു.
സെൽവരാജായിരുന്നു പിന്നെ ഇവിടെ കൊണ്ടു നടന്നിരുന്നത് അല്ലേ? സെൽവരാജാണ് കൂടുതൽ കാലം കൊണ്ടു നടന്നത് അല്ലേ?
അതിനുശേഷം സെൽവരാജാണ് കൊണ്ടുപോയത്. എല്ലായിടത്തും കൊണ്ട് നടന്ന് കൈകാര്യം ചെയ്തിരുന്നവൻ.
സെൽവരാജ
33 കൊല്ലം ആനയുടെ ചട്ടക്കാരനായിട്ടുണ്ട്.
സെൽവരാജ അല്ലേ?
PN Selvaraj.
സെൽവരാജിന്റെ മോനിപ്പോ കോട്ടയിലുണ്ടല്ലോ അല്ലേ?
ഉണ്ട്. മഹേഷ്.
വേണുഗോപാൽ ആനയ്ക്കൊപ്പം കോഴിക്കോട് അത്തോളിയിൽ പണിക്ക് പോയപ്പോൾ സംഭവിച്ച അപകടം അതും എളുപ്പത്തിൽ മറക്കാൻ കഴിയുന്നതല്ല. ആളെ കൊന്നിട്ടും ദേഷ്യം തീരാതെ കലിപ്പിന്റെ പാരമ്യത്തിൽ പൂക്കുല തുള്ളും പോലെ തുള്ളി വിറയ്ക്കുന്ന ആനയുടെ മുന്നിലേക്ക് കയറി ചെന്ന് ചോര വാർന്നൊഴുകുന്ന കൊമ്പിൽ നിന്നും സ്വന്തം കൈകൊണ്ട് ആ ചോര വടിച്ചു കളഞ്ഞ് കൂസലേതുമില്ലാതെ ആനയുടെ കണ്ണിൽ തന്നെ നോക്കി നിന്ന ഒരാനക്കാരന്റെ നെഞ്ചുറപ്പിലേക്കുള്ള താക്കോൽ പഴുത് കൂടിയാവുന്നുണ്ട് ആ ഓർമ്മകൾ.
അച്ഛന്റെ ഇതനുസരിച്ച് ഒരു തൊഴിൽ എന്നുള്ള രീതിയിൽ ആനപ്പണിയിലേക്ക് വരുന്നു. അവിടെ നമ്മൾ ആദ്യം നേരിട്ടിട്ടുള്ള ഒരു ചെറുതാണെങ്കിൽ പോലും ആദ്യത്തെ ഒരു അനുഭവം ഏതായിരിക്കും?
ആദ്യത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് അത്തോളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ആനയെ പണിക്ക് കൊണ്ടുപോയി. അന്ന് വലിയൊരു ആന ഉണ്ടായിരുന്നു, വേണുഗോപാലൻ.
2.5 കൊല്ലം ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു മുകളിൽ, വേണുഗോപാലിൻ്റെ മുകളിൽ. അത് ആ ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മണൻ, വേണുഗോപാലൻ, പത്മനാഭൻ, ഇതായിരുന്നു അവിടെ ജോലി. ഇവിടെ ജോഡിയുള്ള ആന. പത്മനാഭൻ നടുക്ക്, വലത്തെ പറ്റ് ലക്ഷ്മണൻ, ഇടത്തെ പറ്റ് വേണുഗോപാലൻ.
ഇവർ രണ്ടും പറ്റാനകൾ.
പറ്റാനകൾ. ലക്ഷ്മണൻ്റെ അത്ര തന്നെ ഉണ്ടായിരുന്നു വേണുവിനെ.
അല്ലേ?
ഈ ആനയും കൊണ്ട് പണിക്ക് പോയി. ഇരിക്ക സ്ഥാനത്ത് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ട് കാല് കട്ടിച്ചേ എത്തുള്ളൂ.
അത്ര
അത്രയും ചങ്കു വിരിവാണ്, കഴുത്ത് വിരിവാണ് ആനൻ്റെ ഇരിക്ക സ്ഥാനമൊക്കെ.
ഭയങ്കര വിരിവാണ് ആനയ്ക്ക്.
അപ്പോൾ ഈ ആനയും കൊണ്ട് അത്തോളിക്ക് പണിക്ക് പോയി. രാജു എന്ന് പറഞ്ഞ കരിപ്പെട്ടി രാജു എന്ന് പറഞ്ഞ ഒരാളുടെ പണിയായിരുന്നു. അപ്പോൾ ഈ അത്തോളി പണിക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ ഒരു പറമ്പുണ്ട്, ഒരു 1.5 ഏക്കർ പറമ്പാണ്. അതിലൊരു വലിയൊരു വീടുണ്ട്, അതിൻ്റെ മുറ്റത്തൊരു മൂവാണ്ടൻ മാവുണ്ട്, ഈ പ്യൂർ മാങ്ങ ഉണ്ട്. അപ്പോൾ ആ പറമ്പിൽ ഉള്ള മാവ് മുഴുവൻ മുറിച്ചെടുക്കാൻ ആ എല്ലാ മാവിൻ്റെ കഷ്ണവും ഒരു പാറപ്പുറത്തുണ്ട് പുറത്ത്. ഇവർ പറമ്പ് കൂടെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവന്ന് ഇട്ടിൻ്റെ മുഖത്ത് കൊണ്ടുവന്ന് വെച്ചാൽ അപ്പുറത്ത് കൂടെ വന്ന് അവിടെ നിന്ന് വലിച്ച് ഒരു പാറയുടെ മുകളിലേക്ക് കൊണ്ടുവയ്ക്കണം.
കൊണ്ടുവയ്ക്കാം. അതാണ്
വണ്ടി നമ്മുടെ പണി അതാണ്.
അന്ന് ഈ ആനക്കോട്ടയിൽ നിന്ന് ആനകളെ പണിക്കും വിടുമായിരുന്നു.
വിടുമായിരുന്നു, ധാരാളം വിടുമായിരുന്നു.
ആ കാലഘട്ടത്തിൽ.
അപ്പം ഇതൊരു മാസത്തെ പണി ഉണ്ടായിരുന്നു നിൽക്കാൻ ഞങ്ങൾക്ക് അന്ന് വേണുവാനേക്ക്.
അവിടെ തന്നെ.
ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് എന്ന് പറഞ്ഞാൽ കുടിപ്പണി എന്ന് പറയും കഴിഞ്ഞാൽ കുടിപ്പണി തന്നെ.
അതെ.
അപ്പോൾ ഇത് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചട്ടക്കാരനായിട്ടുള്ള ഗോപിനാഥക്കുറുപ്പ് അടുത്ത വീട്ടിൽ പോയിട്ട് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഴപ്പമില്ല, എനിക്ക് കൈകാര്യം ചെയ്യാം, എനിക്ക് ഞാൻ മുകളിലിരുന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് പണിയണ ആനയാണ്.
പ്രശ്നമില്ല. പണിയുന്ന ആനയാണ്.
PC Krishnan Nair എന്ന് പറഞ്ഞ ആൾ രണ്ടാം ചട്ടക്കാരനാണ്. അയാൾ പട്ട വെട്ടാൻ വേണ്ടി പോയി.
ഓ,
അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ ആനയ്ക്ക് വക്കയ്ക്ക് കാലനക്കി, വക്കയ്ക്ക് കാലനക്കാന്ന് പറയും. വക്ക എന്ന് പറഞ്ഞാൽ ഈ ചങ്ങല കൂടിയിട്ടുള്ളൊരു വക്കാണ്, കയറുണ്ട്, കടിക്കുന്ന കയറ്, അതാണ് ഈ വക്ക.
വക്കക്കയറ്. അതെ അതെ. ആ വക്കക്കയറ്. അതെ അതെ.
ആ വക്കയും ചങ്ങലയും എന്ന് പറയും.
ആ ഇതും കൂടി കൂട്ടിയാണ് തടി പിടിക്കുന്നത്.
അതെ, ഇത് കൂടി എടുത്തിട്ടാണ് മരത്തിൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കണം. എന്നിട്ട് ആനയുടെ മുഖം മാറ്റി നിർത്തണം.
ആ
അല്ലച്ചെങ്കിൽ ആനയ്ക്ക് ദേഷ്യമാണ്. വക്കട്ടുകാരനെ കണ്ടു കഴിഞ്ഞാൽ ആന പിന്നാലെ കൂടും.
ഈ ആനയ്ക്ക് ഏറ്റവും ദേഷ്യം വക്കക്കെട്ടുകാരൻ.
വക്കട്ടുകാരനൊരാണ് ഈ ആനയ്ക്ക്, എല്ലാ ആനയ്ക്കും ഉണ്ടായില്ല, ഈ വേണു ആനയ്ക്ക് അങ്ങനെയായിരുന്നു.
കാരണം ഇയാൾ കാരണം കൊണ്ടാണ്. ഈ ഇവന് വേണുവാന അങ്ങനെയാണ്.
അതെ. അപ്പോൾ ഞാനങ്ങനെ മാറ്റി നിർത്തി. അപ്പം അയാൾ വക്ക കെട്ടി, ഞാൻ അയാൾ മാറി, വക്ക കെട്ടി അപ്പുറത്തേക്ക് മാറി. ഈ സമയത്ത് ഞാൻ വക്ക മരത്തിന് കാലനക്കി, മരത്തിൻ്റെ അടുത്തേക്ക് കാലനക്കി. കാലനക്കിയത് അറിയാണ്ട് പോയിട്ട് ആന എടുക്കലും കടിക്കലും കഴിഞ്ഞു. എന്തെനിക്കിത് ഒരു അത്ഭുതം മാതിരി തോന്നി എനിക്ക്. ഇങ്ങനെ പതിവില്ലാത്തതാണല്ലോ, സാവകാശമാണല്ലോ പതിവ്.
ആ
ഞാൻ എന്ത് ചെയ്തെന്നറിയോ? അബദ്ധം ഞാൻ നിൽക്കുകയും ചെയ്തു പറ്റി.
ഇത് ഈ കാലനക്കിയത് കടിച്ചു എന്ന് പറഞ്ഞ വക്കക്കയറ് അപ്പം തന്നെ കടിച്ചെടുത്തു.
അല്ല, വക്ക കയറെടുത്തിട്ട് മരത്തിൻ്റെ മുകളിൽ പണയത്തിൻ്റെ അടുത്ത് കൊണ്ടുവച്ചു.
ആ കൊണ്ടുവച്ചു, കെട്ടി.
വക്ക കെട്ടുകാരനത് കെട്ടിയിട്ട് മാറി നിന്നു. പിന്നെ ഞാൻ അത് എടുത്ത് കടിച്ചിട്ട് എടുത്ത് കൊണ്ടുപോകണം, വലിപ്പിക്കണം.
ആ വലിപ്പിക്കണം, വലിച്ചെടുക്കണം.
അപ്പോൾ അതിനാ കാലനക്കോട് കൂടിയിട്ട് ഓടി അങ്ങോട്ട് ചെന്നിട്ട് ആന കമന്ന് വക്കെടുത്ത് കടിച്ചു. പിന്നെ അത് കൊമ്പത്താൻ ചുറ്റി, കൊമ്പത്താണ്ട് ചുറ്റി വക്ക കൊമ്പത്താൻ ചുറ്റി ഈ മരം അങ്ങനെ ചാട്ട പൊട്ടിക്കുന്ന മാതിരി പൊട്ടിക്കാൻ തുടങ്ങി.
ആ കൊമ്പയിലിട്ട് മരം ഇട്ട്
അതെ അതെ, അതിൻ്റെ ഇടയിൽ എനിക്കൊരു അബദ്ധം പറ്റി. ഈ എന്താ അത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചീളിക്ക് ഇറക്കിയിട്ട് ഒരടി കൊടുത്തു.
ഒരടിയും കൊടുത്തു.
ഒരടിയും കൊടുത്തു. അത് അബദ്ധമായി. അതാണെനിക്ക് ഭയങ്കര ദേഷ്യമായി.
ദേഷ്യം കൂടിയുള്ളൂ.
ദേഷ്യം കൂടിയുള്ളൂ. പിന്നെ ഞാൻ അനങ്ങാണ്ടിരുന്നു. അതാണ് ഈ കഴുത്തിലാണ് ഇത് കെട്ടിൻ്റെ കച്ചക്കയറ് എന്ന് പറയുന്നത്.
കച്ചക്കയറ്, അതെ, കാലിട്ടേക്കുന്നത്.
അതെ, കച്ചക്കയറല്ല, ഈ പട്ട കെട്ടുന്ന കയറ കെട്ടിയില്ലേ, അതിൻ്റെ ഒരു ഒറ്റ ബലത്തിലാണ് ഞാൻ ഇരുന്നത്.
ആ കയറാണ്.
ആന അലക്കണുണ്ട്, കുടയണുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്.
അടിച്ചു വീഴ്ത്താനും കുടഞ്ഞെന്ന വീഴ്ത്താനും എല്ലാം ശ്രമിക്കുന്നുണ്ട്.
ഞാൻ അന്നൊക്കെ വിചാരിച്ചു ഞാൻ മരിച്ചു എന്ന് തന്നെ തീരുമാനിച്ചു. കാരണം എന്താ വെച്ചാൽ അന്ന് ഞാൻ അത്രയും പരിചയമുള്ള ആളല്ല. ഒരു 3 കൊല്ലമായിട്ടേ ഉള്ളൂ അന്നേക്ക്, അത്രയേ ഉള്ളൂ.
തുടങ്ങുന്ന ഒരു കാലം അത്രേ ഉള്ളൂ.
അപ്പോൾ ഞാനിതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് പോകുന്ന റെഡിയാണ്. താഴത്തേക്ക് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പൊടിക്ക് പൊടി കൊടുക്കില്ല, ഒട്ടും കൊടുക്കില്ല.
കിട്ടൂല എന്ന് നമുക്ക് തന്നെ അറിയാം.
ആന കടിച്ചു തിന്നും, അത്രയും വൈരാഗ്യമാണ്.
ഒരു വൈരാഗ്യത്തിൽ നിൽക്കുക.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അത് അപ്പോഴേക്ക് ഇതിൻ്റെ ചുറ്റുപാടുള്ള പറമ്പുകളിലൊക്കെ ആൾക്കാരിങ്ങനെ കൂടി, ആനയ്ക്ക് മതം പൊട്ടിയെന്ന് പറഞ്ഞിട്ട്.
ആ ആന ഇടഞ്ഞു കഴിഞ്ഞാൽ പൊട്ടുമെന്ന് ആളുകൾക്ക് പൊതുജനത്തിനറിയില്ല.
ആനയ്ക്ക് മതം പൊട്ടുമെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കറിയില്ല. ആന വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ അവർ മതം പൊട്ടിയെന്നാണ് പറയുക.
മതം പൊട്ടിന്നാണ്. അതെ
അപ്പോൾ ഈ ഞാനിവിടെ മിണ്ടാണ്ടങ്ങനെ അനങ്ങാണ്ടിരുന്നു. കുറേ കഴിഞ്ഞ് അപ്പോഴേക്ക് ആൾക്കാരൊക്കെ ഇവിടെ ബഹളം കേട്ടിട്ട് ഇവർ രണ്ടാളും ഓടി വന്നു.
അതെ,
ഗോപിനാഥ് ചട്ടക്കാരൻ ഒരു 30 മീറ്റർ അകലെ പോയിട്ട് നിന്നു. അകലെ വന്നിട്ട് നിന്നു.
ദൂരെ നിൽക്കണ്, അടുക്കുന്നില്ല,
ദൂരെ നിൽക്കുകയാണ്. ഇങ്ങോട്ട് വരാൻ പേടിയാണ്, ഇയാൾക്ക് പേടിയാണ്.
അത്ര വീരനാണ്. ഓ
ഇടച്ചട്ടക്കാരൻ ഒരു നിർഭയനാണ്, പ്രായമായിട്ടുള്ള ആളാണ്.
ആ അദ്ദേഹം.
കുറച്ച് പ്രായം, അന്ന് തന്നെ ഒരു 10-50 വയസ്സിൻ്റെ മുകളിലുണ്ട്, 52 വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഈ PC Krishnan Nair എന്ന് പറയും. അയാളാണ് രാമചന്ദ്രനാന അമ്പലത്തിൽ വെച്ചിട്ട് ഒരാളെ കുത്തിക്കൊന്നു, ഒരു പട്ടരെ.
ഓ ആ പഴയ രാമചന്ദ്രൻ
ആ സമയത്ത് കുത്തിക്കൊന്നു. പഴയ കാലത്ത് രാമചന്ദ്രൻ, നമ്മൾ പറഞ്ഞ രാമചന്ദ്രൻ, ആ രാമചന്ദ്രൻ ഒരാളെ കൊന്നിട്ടുണ്ട്, ഒരു പട്ടരെ.
പറഞ്ഞ ആ രാമചന്ദ്രൻ കൊന്നിട്ടുണ്ട്. ഓ
അപ്പോൾ അമ്പലത്തിൽ വെച്ച് കുത്തിക്കൊന്നു. അങ്ങനെ ഇയാൾ പുറത്ത് പോയിരുന്നു. പുറത്ത് പോയി വന്ന് ആ സമയത്ത് ഈ ആനയുടെ കൊമ്പത്ത് ചോര കാണണം. ഞാൻ ഈ ചോര ഇങ്ങനെ ഒടിച്ച് ഇങ്ങനെ എടുത്തിട്ട്
ഈ പറഞ്ഞ പാപ്പാൻ.
ഈ പാപ്പാൻ, ഈ കൃഷ്ണൻ നായർ അത്ര ധൈര്യശാലിയാണ്.
ഓ കാരണം ഒരാളെ കൊന്നിട്ട് നിൽക്കുന്ന ആനയുടെ കൊമ്പ് നിന്ന്
അതെ, ആനയുടെ കൊമ്പൊന്ന് ചോര പിടിച്ച് കളഞ്ഞു എന്ന്, അത്ര ധൈര്യശാലിയാണ്.
അത്ര ധൈര്യശാലി.
അപ്പോൾ ഇദ്ദേഹം ഓടി വന്നു. ഓടി വന്നിട്ട് എന്താ ഈ ആന കാണിക്കണേ ഇങ്ങനെ പറയുക അദ്ദേഹം.
ആ
അങ്ങനെ ശബ്ദം ഒച്ചനക്കലാണ്. അപ്പോൾ എന്താ ഈ ആന കാണിക്കണേന്നൊക്കെ ചോദിച്ച് ആന വാലി വീശി ചെവിയാട്ടി അങ്ങനെ നിന്നു. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാത്ത മാതിരിയാണ് നിന്നു.
ഒരു പ്രശ്നമില്ലാത്ത പോലെ ആന നിൽക്കുക,
ഞാൻ മുകളിൽ എനിക്ക് തന്നെ വിറച്ചിട്ടിരിക്കുകയാണ്.
കിടുകിടാ വിറയ്ക്കുകയാണ്.
അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചങ്ങല തള്ളിയിരുന്നു. ഈ ചങ്ങല തള്ളിയത് അവിടേക്ക് ഞാൻ കാലനക്ക് അവിടേക്ക് എത്തി. ഞാൻ കാലിൽ കൂടി ഞാൻ മാന്തത്തിന് ചങ്ങല തള്ളിയിട്ടിരുന്നു, വലിയ ചങ്ങല.
ആ ഓക്കെ,
ആ ചങ്ങല എടുത്തിട്ട് അമരത്തിട്ടു. എന്നിട്ട് മെയ്യ് കുറുക്കി വെച്ചു. മെയ്യ് കുറുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇത്തിരി ഒരു ടൈറ്റാ.
അതെ അതെ, ടൈറ്റാവും. അതുമാതിരി മുട്ട ചങ്ങല നടയമ്പിലേക്ക് എടാട്ടം വെച്ചു, എട കൂട്ടി. അങ്ങനെയാണ് മുഴുവൻ പണിയെടുത്തിരിക്കുന്നത്.
കുഞ്ഞെ അവിടെ വെച്ച് നിർത്തില്ല, പണിയെടുപ്പിച്ചു.
12:45 വരെ പണിപ്പിച്ചു. 12:45 വരെ വലിയൊരു കുളമുണ്ട്.
ആ
ആ കുളത്തിൻ്റെ അടിയിലൊരു 3-4 കഷ്ണം കിടക്കുന്നുണ്ടായിരുന്നു. അത് കൊമ്പിന് താങ്ങി എടുത്തിട്ട് പോന്നു. ഇങ്ങനെ കയറണം, ഇങ്ങനെ ഇങ്ങനെ കയറിയിട്ട് വരണം.
ആ
അത്രയും കുളം വലിയ കുണ്ടുള്ള വലിയ കുളം, നാല് പുറം കല്ല് കെട്ടിയിട്ടുള്ളതാണ്.
വലിയ കുളമാ. കല്ല് കെട്ടിയേക്കുന്ന കല്ല് കെട്ടിയേക്കുന്ന കുളമാ.
അതെ അതെ. അതിന് ഇങ്ങനെ പോയിട്ട് എടുത്തിട്ട് വരണം. അതൊക്കെ എടുത്ത് നാല് കഷ്ണം എടുത്തിട്ട് പോന്നു. അങ്ങനെ ഈ വീടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഒരു മൂവാണ്ടൻ അല്ല പിയൂർ മാങ്ങയുടെ മാവുണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ മാവിന്റെ അടുക്ക് കൊണ്ടുവന്നു ഞങ്ങൾ. അപ്പോഴേക്ക് ഗോപിനാഥൊക്കെ കുറുപ്പൊക്കെ അടുത്ത് വന്നു തുടങ്ങി, അടുത്ത് ഒപ്പായി. അപ്പോൾ അമരത്തിൽ കൂടെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു, പിന്നിലേക്ക് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇതിലാണ് ഇറങ്ങണമെന്ന് പറഞ്ഞു.
മുന്നിൽ കൂടെ, നടയിൽ കൂടി തന്നെ
മുന്നിൽ കൂടെ, നടയെ കൂടെ, വലത്തെ നടയെ കൂടെ തന്നെ ചെവി പിടിച്ച് വലത്തെ നടയും കൂടെ പൊക്കിയിട്ട് തട്ടി കൊടുത്തപ്പോൾ പൊട്ടി പൊക്കി പൊക്കി തന്നപ്പോൾ ഞാൻ അതിന്റെ മുകളിൽ ചവിട്ടിയിട്ട് ഇറങ്ങി. പിന്നിലേക്ക് ഇറങ്ങി, നേരെ മുമ്പിലേക്ക് അങ്ങോട്ട് പോയില്ല, അങ്ങോട്ട് പിന്നിലേക്ക് ഇറങ്ങി. അങ്ങനെ ഇറങ്ങി നിന്നപ്പോൾ ആന, എന്നിട്ട് ഞാൻ എന്താ ഈ ആന കാണിക്കുക എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ടപ്പണ്ട പൂക്കല വറക്കണ മാതിരി ഇങ്ങനെ വിറയ്ക്കുകയാണ്. ദേഷ്യം വന്നിട്ട് ആന അങ്ങനെ വിറയ്ക്കുക, ദേഷ്യം വന്നിട്ട്.
അപ്പോഴും ആനയ്ക്ക്
അപ്പോഴും ദേഷ്യം വിട്ടിട്ടില്ല ആനയ്ക്ക്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അതും മറക്കാൻ പറ്റാത്തൊരു
മറക്കാൻ പറ്റാത്ത സംഭവം. അത് നേരിട്ട് ഉള്ളൊരു സംഭവം. മറ്റേത് പിന്നെ അബോധാവസ്ഥയിലൊക്കെ കുറേ പറ്റിയെന്ന് മാത്രം.